അനിരുദ്ധനെ പറഞ്ഞു വിട്ടതിന് ശേഷം അരുന്ധതി പറയാണ്, ചേച്ചി അനുമാമൻ പറഞ്ഞതിന് പേടിക്കേണ്ടി വരും. ഭരതേട്ടൻ ആരോ പേടിക്കുന്നുണ്ട്. ഞാൻ ചില സമയങ്ങളിലൊക്കെ അത് ശ്രദ്ധിച്ചതാണ്. ഇത് കേൾക്കുമ്പോൾ മായ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും പോലീസിൽ പരാതിപ്പെട്ടാലോ എന്ന്. ഭാവന പറയാണ്, വേണ്ട, അവൻ എന്തായാലും അരുന്ധതി ഇവിടെ ഉള്ളത് കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാതിരിക്കില്ല. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഈശ്വര, ഇവൻ ഇതെന്തിന്റെ കേടാണ്? സ്വന്തമായിട്ട് അവനവന്റെ കാര്യങ്ങൾ നോക്കാതെ ഇവൻ എന്താണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഗായത്രി സങ്കടപ്പെടാൻ കേട്ടോ. ആ സമയത്ത് സേതുവിന്റെ ഫോൺ റിങ് ചെയ്യാണ്. അത് രമേശിനായിരുന്നു കേട്ടോ. അപ്പോൾ രമേശ് പറയുന്നത്, സേതു അണ്ണ ആ മൈക്കിളില്ലേ, അവന്റെ കൂടെ ഭരത് പോകുന്നത് കണ്ടു. ഇത് കേൾക്കുമ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ മൈക്കിൾ? അപ്പോൾ സേതു പറയുന്നത് പക്ക ഫ്രോഡാണ്, അവന്റെ കയ്യിലില്ലാത്ത ഒരു കളികളുമില്ല. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, കൊള്ളാം, നാളെ സബ് ഇൻസ്പെക്ടർ ആവാൻ പോകുന്നതിന്റെ ഗ്യാങ് എന്തായാലും കൊള്ളാം. അപ്പോൾ മായ പറയുന്നുണ്ട്, ഇതായിരിക്കും അനിരുദ്ധൻ പറഞ്ഞ അവന്റെ കൂട്ടുകെട്ട്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എങ്കിൽ അനുമാമനും ഇതിൽ പങ്കുണ്ടാവും. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് അവൾ പറയുന്നുണ്ട്, എന്തായാലും അമ്മ ഞാൻ സൂര്യപ്രഭയിലൊന്ന് പോയിട്ട് വരാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാമെന്ന് പറയാണ്. അവനെ അങ്ങനെ അങ്ങ് വിടാനൊന്നും പറ്റില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, വേണ്ട, അവൻ നഴ്സറിയിൽ പഠിക്കുന്ന കുട്ടിയൊന്നുമല്ലല്ലോ. സ്വയം അവൻ ഓരോന്ന് വരുത്തി വെച്ചാൽ അവൻ തന്നെ അതിനെ അനുഭവിക്കണം. ഇനി ഇവിടെ ആർക്ക് വേണ്ടി കരയാനും എനിക്ക് സമയമില്ല എന്ന് വളരെ ദേഷ്യത്തിൽ തന്നെ ഗായത്രി പറയാൻ കേട്ടോ. അറിഞ്ഞുകൊണ്ട് പടുകുഴിയിൽ ചെന്ന് ചാടുന്നവനെ രക്ഷിക്കാനോ അവന് വേണ്ടി കരയാനോ എന്തായാലും ഞാനില്ല. നോക്ക്, നീ നിന്നെ ജോലി പോ നോക്കി പോവാൻ നോക്കേ, കരയാൻ നിൽക്കണ്ട. ഇങ്ങനെ പറഞ്ഞ് ഗായത്രി അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് അരുന്ധതിയോട് സമാധാനിപ്പിക്കാൻ ഭാവനയോട്, മോളെ നീ വിഷമിക്കാതെ, എന്തായാലും അവൻ്റെ കാര്യങ്ങളെ ഒന്ന് ഞാൻ നോക്കിയിട്ട് വരാം. ഇങ്ങനെ പറഞ്ഞിട്ട് ഭാവന പോവാണ്. ശേഷം അരുന്ധതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ ആലോചിച്ച് നടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ഭാമ കുഞ്ഞിനെ ഇങ്ങനെ ഉറക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് അമ്പാലി കയറി വരികയാണ് കേട്ടോ. അവളുടെ കയ്യിൽ ഇരു കയ്യിലും നിറയെ കവറുകളൊക്കെയാണ് കേട്ടോ. മോളെ ഭാമ എന്ന് വിളിക്കുമ്പോൾ ഭാമ തിരിഞ്ഞു നോക്കുകയാണ്. അവൾ അംബാലികയും അവളുടെ കയ്യിലെ സാധനങ്ങളൊക്കെ കണ്ട് ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് ഭാമയുടെ അടുത്തേക്ക് ചെന്നിട്ട്, മോളെ എൻ്റെ കൊച്ചുമോക്ക് മുത്തശ്ശി എന്തൊക്കെ കൊണ്ടുവന്ന് നോക്കിക്കേ, ഇതൊക്കെ മോക്കുള്ളതാന്ന് പറഞ്ഞിട്ട് കവറൊക്കെ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ വെക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ കയ്യിൽ വാങ്ങിയിട്ട് അവളെ കൊഞ്ചിക്കുകയാണ്, ചക്കരയെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ഇതെല്ലാം അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ് ഭാമ. എന്നിട്ട് അവൾ ആലോചിക്കുന്നുണ്ട്, ഈശ്വര ഞാൻ എന്തൊക്കെയാണ് കാണുന്നത്, അമ്മയുടെ മനസ്സ് മാറിയോ? അപ്പോൾ അംബാലിക തിരിഞ്ഞു നോക്കിയിട്ട് പറയും, എന്താ മോൾ ആലോചിക്കുന്നത്, ഇതൊക്കെ സ്വപ്നമാണോ എന്നല്ലേ? ഭാമ അതേന്ന് പറയാണ്. എന്നിട്ട് അംബാലികയോട് ഇരിക്കാനൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് അംബാലിക പറയും, തെറ്റി എൻ്റെ ഭാഗത്ത് തന്നെ, ഞാൻ എന്നെക്കുറിച്ചും എൻ്റെ കുടുംബത്തെക്കുറിച്ചും മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. നീ എന്താ ഒന്നും മിണ്ടാത്ത, നിനക്ക് ഞാൻ ഒന്നും ഇഷ്ടപ്പെട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ ഭാമ പറയണ, അമ്മ വന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പം അംബാലിക പറയാണ്, നിന്റെ മനസ്സിൽ നന്മയുള്ളത് കൊണ്ടാണ് നീ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഇനി എനിക്കെല്ലാം തിരുത്തണം. എന്നാലും നിങ്ങളിങ്ങനെ വാടക വീട്ടിലേക്ക് മാറുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്തായാലും വന്നതൊക്കെ വന്നു, സാവകാശം അബിയെ നീ വേണം എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ. പിന്നീട് അബിയുടെ വിശേഷം എന്താണ്, അവൻ എപ്പോഴാണ് വരിക എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാമ പറയണ്ടേ, അബിയേട്ടൻ അങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല, ഓഫീസ് കാര്യമല്ലേ. അപ്പം പറയണ്ട, ആ ഓഫീസാകുമ്പോൾ അങ്ങനെയൊക്കെയാണ് എന്നും അംബാലിക പറയാണ്. പിന്നീട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ വന്നത് നിങ്ങളെ കാണാൻ മാത്രമല്ല ചില കാര്യങ്ങൾ സംസാരിക്കാനും കൂടിയാണ് എന്ന് പറയാണ്. നീ അറിഞ്ഞു കാണും, അരുന്ധതി ഇപ്പോൾ നിന്റെ വീട്ടിലാണ്, എന്നോട് പിണങ്ങി അവൾ നിന്റെ വീട്ടിലാണ് പോയി നിൽക്കുന്നത്. അപ്പോൾ ഭാമയും പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞു, ഭരത്തിന്റെ ചില സമയത്തുള്ള പെരുമാറ്റം അരുന്ധതിക്ക് പിടിക്കുന്നില്ല. അപ്പോൾ അംബാലിക പറയാണ്, അവർ തമ്മിലുള്ള പ്രശ്നത്തിൽ ഞാൻ എന്ത് ചെയ്യാനാ മോളെ, ഇപ്പോൾ അവൾ എന്നെ വീണ്ടും ഒറ്റയ്ക്കാക്കി. എല്ലാ അമ്മമാരെയും പോലെ എനിക്കും അല്പം ദേഷ്യവും വാശിയൊക്കെ ഉണ്ട്.
എന്ന് കരുതി എൻ്റെ മക്കൾ മക്കളല്ലാതാവുമോ? എനിക്കുള്ളതെല്ലാം എൻ്റെ മക്കൾക്കല്ലാതെ ഞാൻ വേറെ ആർക്കാ കൊടുക്കുന്നത്? ഭരത് പോയി വിളിച്ചിട്ടും അരുന്ധതി വന്നില്ല. അതുകൊണ്ട് ഭരത്തും വീട്ടിലേക്ക് വന്നില്ല. ഇങ്ങനെ പോയാൽ അവരുടെ ജീവിതം എവിടെ പോയി നിൽക്കുമെന്നാണ് എനിക്കറിയാത്തത്. അതുകൊണ്ട് മോൾ എനിക്കിപ്പോൾ ഒരു സഹായം ചെയ്യണം. അപ്പോൾ ഭാമ പറയണം, ഞാൻ എന്ത് ചെയ്യാനാ അമ്മ? ഭാമേ, ഞാൻ ഒരിക്കൽ പോയി ഭരത്തിനെയും അരുന്ധതിയെ വിളിച്ചുകൊണ്ട് പോയതാണ്. ഇനിയും ഞാൻ അവിടേക്ക് പോയാൽ ശരിയാവില്ല. നീ ഒന്ന് പോയി അരുന്ധതിയെ വിളിച്ചുകൊണ്ട് വരണം. അപ്പോൾ ഭാമ പറയണ്ടേ, അതെങ്ങനെയമ്മേ ഞാൻ ചെയ്യാം? അഭിയോട് പറയാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റും. ഷാബി അറിഞ്ഞാൽ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അംബാലിക പറയുന്നുണ്ട്, നീ വിളിച്ചാൽ അവൾ എന്തായാലും വരും. ഇനി അഭിയോട് ചോദിച്ചാൽ അവൻ അതിന് സമ്മതിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ കുഞ്ഞിനെ അംബാലികയുടെ കയ്യിൽ കൊടുത്തിട്ട് ഭാമ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അവൾ പോയതിനു ശേഷം അംബാലിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വീടും സ്ഥലവും തരാമെന്ന് പറഞ്ഞപ്പോൾ നിന്റെ മനസ്സ് മാറി. എങ്കിൽ ഇനി ഞാൻ ഏറ്റു ഭാമേ. അരുന്ധതി വരുന്നെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. എൻ്റെ രണ്ട് മക്കളെയും കൈക്കലാക്കിയ ഭാവനയെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ആ സമയത്ത് കുഞ്ഞ് കരയാണ്. ഹോഷോ, എന്തൊരു കരച്ചിലാണിത് ഇങ്ങനെ പറഞ്ഞിട്ട് കുഞ്ഞിനോട് ദേഷ്യം കാണിക്കാം കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യപ്രഭയിലാണ്. അവിടെ ജയക്കുള്ള ചികിത്സ തുടങ്ങി കഴിഞ്ഞിരുന്നു കേട്ടോ. ശേഷം സൂര്യ ചോദിക്കുന്നുണ്ട്, എന്താ സ്വാമി, എങ്ങനെയുണ്ട് അമ്മയുടെ അവസ്ഥ എന്ന്. അപ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ലക്ഷണങ്ങളാണ് ഞാൻ കാണുന്നത്. ചിട്ടയായ ചികിത്സയും ജീവിത രീതികളും എല്ലാം കൃത്യമായിട്ട് തന്നെ നോക്കി വരുന്നത് കൊണ്ട് പ്രതീക്ഷയ്ക്ക് ഒരു വകയുണ്ടെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഭാവന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സ്വാമി എന്താ ഞങ്ങളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞത്? അത് പിന്നെ ജയനിർമ്മലയുടെ ചികിത്സയ്ക്ക് നിങ്ങൾ രണ്ടുപേരുടെ സഹായം അത്യാവശ്യമാണ്. വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ ശാരീരിക അവസ്ഥയിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. കുടുംബത്തിൽ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന സന്ദർഭങ്ങൾ ഒഴിവാക്കണം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്. എന്നാലും ചില സമയങ്ങളിൽ അമ്മയുടെ പ്രവൃത്തി ഞങ്ങൾ നിരാശപ്പെടുത്താറുണ്ട്. എങ്കിലും ഞങ്ങളെക്കൊണ്ട് മാക്സിമം കഴിയുന്ന രീതിയിൽ അമ്മയെ തൃപ്തിപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റിയുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യാനും തയ്യാറാണെന്ന്. അപ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, അതെനിക്കറിയാം. പക്ഷേ ജയനിർമ്മലയുടെ മനസ്സിപ്പോൾ ഒരുപാട് അസ്വസ്ഥയാണ്. പല കണക്കൂട്ടുകളും പിഴച്ചു പോയോ എന്നൊരു ആദ്യം അവരുടെ മനസ്സിലുണ്ട്. അതെല്ലാം ചികിത്സയെ ബാധിക്കും എന്ന് പറയാണ്. ഭാവന പറയുന്നുണ്ട്, പറഞ്ഞത് ശരിയാണ്, പക്ഷെ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നീട് ഭാവന പറയുന്നുണ്ട്, ആൻറ്റി ഉദ്ദേശിച്ച ഒരു ജീവിതമല്ല സൂര്യക്ക് കിട്ടിയത്. ഞങ്ങളുടെ വിവാഹം തന്നെ അതിനൊരു ഉദാഹരണമാണ്. അതിന് ആൻറ്റിക്ക് വല്ലാത്തൊരു മനസ്താപവുമുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാവന, നീ ഇപ്പോൾ നമ്മുടെ വിവാഹവും അമ്മയുടെ അസുഖവുമായിട്ടൊന്നും കൂട്ടിക്കലർത്തണ്ട. അമ്മയുടെ രോഗം അതിനേക്കാളും ഒരുപാട് മുൻപേ അമ്മയുടെ ശരീരത്തിലുണ്ടായിരുന്നു. മനസ്സിൽ മാലിന്യം നിറഞ്ഞപ്പോൾ അത് ശരീരത്തെ ബാധിച്ചു. അതിന് നമ്മുടെ വിവാഹം ഒരു പ്രശ്നമല്ല. അമ്മ അമ്മക്ക് തോന്നിയതുപോലെ ജീവിക്കുന്നു. എങ്കിലും അമ്മയുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പിന്നീട് സ്വാമിജി ജീവിതത്തെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അവസാനം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു വരുന്നത് ജയനിർമ്മലയുടെ ആരോഗ്യമൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. എന്നെ സംബന്ധിച്ച് ജയനിർമ്മലയുടെ ആരോഗ്യം വീണ്ടെടുത്ത് തിരികെ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രഥമ ദൗത്യം. അവർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടത് ചെയ്തു കൊടുക്കുക. അതിന് നിങ്ങൾ രണ്ടുപേരും എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാനും സൂര്യയും ആൻറ്റിയുടെ നന്മ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. സൂര്യയുമായിട്ടുള്ള വിവാഹം ഞാൻ വേണ്ട എന്ന് പറഞ്ഞത് തന്നെ എൻ്റെ കയ്യും കാലും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ അവരെ എങ്ങനെ സഹായിക്കുമെന്ന് ഓർത്തിട്ടാണ്. ആൻറ്റിയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൂര്യയിൽ നിന്ന് വരെ ഒരു പരിധി വരെ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറിയത്. ആ ഒരു പ്രതിസന്ധികളിലൊക്കെ എനിക്ക് ദൈവം മാത്രമേ കൂട്ടിനുണ്ടായിരുന്നുള്ളൂ. എൻ്റെ വചനം ദൈവം തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ അവസ്ഥയിലെത്തിയത്. അപ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, നമ്മുടെ പ്രതിസന്ധികൾ നമുക്ക് തന്നെ തിരിച്ചറിവുകൾ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രയത്നിക്കാൻ തന്നെ കഴിയില്ല. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ജയനിർമ്മലയുടെ ഇച്ഛാശക്തിയുടെയും ബുദ്ധിശക്തിയുടെയൊക്കെ കഴിവിൽ അവർക്ക് അവരുടെ പഴയ ആരോഗ്യം തിരിച്ചെടുക്കാൻ കഴിയും. അതിന് നിങ്ങൾ രണ്ടുപേരും അവരോടൊപ്പം പ്രയത്നിച്ചാൽ മാത്രം മതി. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഒരു പരിധിവരെ അമ്മയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് ഞാൻ നിന്നിട്ടുള്ളൂ. പക്ഷേ അത് മറ്റുള്ളവരെ, പ്രത്യേകിച്ചും ഭാവനയെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ളതാവുമ്പോൾ ഞാൻ അതിന് കൂട്ടു നിൽക്കാറില്ല. അവളെ ദ്രോഹിക്കാനുള്ള ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ആവുമ്പോൾ ഞാൻ അതിന് വകവെച്ച് കൊടുക്കാറില്ല. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, ആൻറ്റി അങ്ങനെയെങ്കിലും ആഗ്രഹമോ വിഷമോ എന്തെങ്കിലും പറഞ്ഞോ എന്ന്. അപ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, അതേ പറഞ്ഞു, നിങ്ങൾക്കത് പൂർത്തീകരിച്ച് കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഭാവന ഒരു അമ്മയാകണം. കഴിയുമെങ്കിൽ കൂടുതൽ സമയം അംബാലികയെ കൂടെ ചെലവഴിക്കണം. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. കഴിയുന്നതും അവരുടെ ആഗ്രഹങ്ങൾക്ക് മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് സമ്മതം മൂളണം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സ്വാമി, കഴിയുന്നതും മറ്റുള്ളവരുടെ ചിന്തകൾക്കും ആശയങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ ജീവിതം തന്നെ അങ്ങനെയാണ്. ചില സമയങ്ങളിൽ നമ്മുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും തമ്മിൽ മാച്ച് ഉണ്ടാകില്ല. ആവശ്യങ്ങൾ നിറവേറ്റണം, പക്ഷേ മോഹങ്ങൾ സഫലമാക്കാൻ നമുക്ക് ചില ശ്രമങ്ങളെ നടത്താൻ പറ്റൂ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്ന ചിന്ത എനിക്കില്ല. എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ചുറ്റും നിൽക്കുന്നവരുടെ ആഗ്രഹങ്ങൾക്കാണ് ഞാൻ കൂടുതൽ വില കൽപ്പിക്കുന്നത്. എല്ലാം കേട്ടതിന് ശേഷം സ്വാമിക്ക് സന്തോഷമാണ്. എന്തായാലും നല്ലതേ വരൂ. ഞാൻ പറഞ്ഞതൊന്നും ഇനി ജയനിർമ്മലയോട് പറയാൻ നിൽക്കണ്ട. നിങ്ങൾ രണ്ടുപേരും കൂടെയുണ്ടെങ്കിൽ അവരുടെ അസുഖം എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഭേദമാക്കാം എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടേക്ക് ഭാമ കയറി ചെല്ലാണ് കേട്ടോ. മോളെവിടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മായയും ഗായത്രിയൊക്കെ. മോളിനെ ഞാൻ അമ്മയെ കയ്യിൽ കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അമ്മയും ചോദിക്കണം, അതെ ആൻറ്റി വന്നിട്ടുണ്ട് അവിടെ എന്ന് പറയാം കേട്ടോ. അവരെന്തിനാ വന്നെന്ന് ചോദിക്കുക. അമ്മ ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല, ആകെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞിനോട് വലിയ സ്നേഹമാണ്. കുഞ്ഞിന് കുറേ ഉടുപ്പും കളിപ്പാട്ടങ്ങളും ആഭരണങ്ങളൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ അരുന്ധതി മനസ്സിൽ വിചാരിക്കുന്നു, എങ്കിൽ അമ്മയുടെ പിന്നിൽ എന്തോ ഒരു ഉദ്ദേശമുണ്ട്, അല്ലാതെ അമ്മ ഒരിക്കലും ഇങ്ങനെ മാറില്ല. എന്നിട്ട് ചേച്ചി എന്ത് പറഞ്ഞു? എന്നോട് അമ്മ ഒരേ ഒരു കാര്യമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, അരുന്ധതി നിന്നെ വിളിച്ചുകൊണ്ട് ചെല്ലാനാ പറഞ്ഞത്. ഭരത് വന്ന് വിളിച്ചിട്ടും നീ പോയിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അരുന്ധതി പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ചേച്ചി വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. അനിമാമൻ്റെയും അമ്മയുടെയും വാക്കുകൾക്കനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാവയെ മാറിക്കാണ് ഇപ്പോൾ ഭരതേട്ടൻ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഭാമ പറയുന്നുണ്ട്, അതൊക്കെ നിൻ്റെ തെറ്റിദ്ധാരണയാണ് മോളെ, നീ ഉടനെ തന്നെ പോകണം. അമ്മക്ക് നീ ഇല്ലാഞ്ഞിട്ട് ഭയങ്കര വിഷമമുണ്ട്, എന്നോട് അത്രക്കും കരഞ്ഞാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ വന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭാമേച്ചി എന്താ എല്ലാം പെട്ടെന്ന് തന്നെ മറന്നോ? ഭാമേച്ചിയോട് എന്തൊക്കെ ക്രൂരതകളാണ് അവർ ചെയ്തത്, എന്നിട്ട് ഭാമേച്ചി എന്താ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്, അതും പെട്ടെന്നൊരു മനമാറ്റം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ അരുന്ധതി. ജീവിതത്തിൽ ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെയുള്ള കഴിവല്ലേ നമുക്ക് തന്നിരിക്കുന്നത്. അതൊക്കെ നമ്മൾ എന്നും മനസ്സിൽ വെച്ചിരിക്കരുത്. അങ്ങനെ ആയാൽ നമ്മുടെ ജീവിതം ഒരിക്കലും മുൻപോട്ട് പോകില്ല അരുന്ധതി. അതുകൊണ്ട് നീ എല്ലാം മറക്ക് എന്നൊക്കെ പറയാം കേട്ടോ ഭാമ. ഭാമയുടെ മനസ്സിലാണെങ്കിൽ എങ്ങനെയെങ്കിലും അരുന്ധതിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം, എങ്കിലേ അല്ലേ അവർക്ക് കൊടുത്ത വാക്കുകളൊക്കെ അംബാലിക പാലിക്കുകയുള്ളൂ. അങ്ങനെ ഇത്ര പറഞ്ഞിട്ടും എന്താ അരുന്ധതി വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മായ പറയുന്നത്, നീ ഇത്രക്ക് വിവരമില്ലാത്തവളായി പോയോ ഭാമേ, നിന്നോട് കുഞ്ഞിനോടൊക്കെ ആൻറ്റി ചെയ്തതൊക്കെ നീ മറന്നോ? ആ കുഞ്ഞിനെ അവരുടെ കയ്യിൽ കൊടുത്തിട്ടാണല്ലോ നീ പോകുന്നത്, എന്തൊരു ആത്മധൈര്യമാണ് നിനക്ക് എന്നൊക്കെ പറയാണ്. മായേച്ചി മായേച്ചി വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല, അമ്മ ഇപ്പോൾ പഴയതുപോലെ ഒന്നുമില്ല, ഒത്തിരി സ്നേഹമാണ് കുഞ്ഞിനോട്. എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്ത് അരുന്ധതിയെ വിളിക്കാൻ വന്നത്. അമ്മക്ക് ഭയങ്കര കുറ്റബോധവും വിഷമമൊക്കെ ഉണ്ട് അരുന്ധതി ഇവിടെ വന്ന് നിൽക്കുന്നതിൽ. അതുകൊണ്ട് വാ അരുന്ധതി, നീ എൻ്റെ കൂടെ വരണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അരുന്ധതി പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ ഗായത്രി എന്താ അരുന്ധതിയെ പിടിച്ച് മുന്നോട്ട് വലിക്കുന്നുണ്ട്. ഭാമയാകട്ടെ അങ്ങോട്ടേക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായിട്ടോ. അതിനിടയിലേക്കാട്ടോ സേതു വരുന്നത്. സേതു ഭാമയെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്ത് ഉദ്ദേശത്തിലാണ് അരുന്ധതി ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ടു പോകുന്നത് എനിക്കറിയില്ല, പക്ഷേ എന്തായാലും ഇപ്പോൾ നീ എടുക്കുന്ന തീരുമാനം തെറ്റാണ്. എന്ന് അരുന്ധതി ഈ വീട്ടിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നു അന്ന് അവൾക്ക് ഇവിടെ നിന്നും ഇറങ്ങാം, അല്ലാതെ ആരും ഇവളെ മനഃപൂർവ്വം ഇവിടെ നിന്നും കൊണ്ടുപോകണ്ട എന്ന് സേതു പറയാണ്. അത് സേതുവേട്ടനാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് ഭാമ കേട്ടോ. അങ്ങനെ ഉന്തും തള്ളിനിടയ്ക്ക് ഭാമ പോയിട്ട് ഭാമയുടെ മുഖം ചുമലിരിക്കുകയാണ്. അങ്ങനെ ചുണ്ടൊക്കെ പൊട്ടി ബ്ലഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതുകൂടിയൊക്കെ ആയപ്പോൾ ഭാമക്ക് അവരോട് പകയായി. ചുമ്മാതല്ല ഭരത്തേട്ടൻ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയത്, ഇപ്പോൾ എനിക്കും അതേ അവസ്ഥ വന്നിരിക്കുകയാണ്. ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല അരുന്ധതി, ഇനി ഇതിനെല്ലാം പഠിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ ഭാമ അവിടെ നിന്ന്.